തയ്യിലിൽ ഒന്നര വയസ്സുകാരനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മ കുറ്റക്കാരിയാണെന്ന് വിധിച്ചിരിക്കുകയാണ് കോടതി. വളരെ കൃത്യമായ പ്ലാനിങ്ങോടെയാണ് ശരണ്യ തൻ്റെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം ഈ കൊലപാതക കുറ്റം ഭർത്താവായ പ്രണവിൻ്റെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു ശരണ്യയുടെ പ്ലാൻ. ശരണ്യയും പ്രണവും തമ്മിൽ പിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഏറെക്കാലത്തിന് ശേഷം ശരണ്യ വിളിച്ചിട്ടാണ് പ്രണവ് അന്ന് വീട്ടിലെത്തുന്നത്. തുടർന്ന് കുഞ്ഞിനെ കാണാതായ കുറ്റം ഭർത്താവിന് മേൽ ആരോപിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ ആദ്യമെല്ലാം ശരണ്യ പ്രണവിനെ പഴിചാരി നിൽക്കുകയായിരുന്നു. എന്നാൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ശരണ്യയാണ് കുറ്റക്കാരിയെന്ന് പോലീസ് തന്നെ കണ്ടെത്തുകയായിരുന്നു. ഏതാണ്ട് ആറു വർഷങ്ങൾക്ക് മുന്നേ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെയായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. സംഭവ ദിവസം രാത്രി രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിനൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ ശരണ്യ സാവധാനം എടുത്തത്. ഉടനെ കുഞ്ഞും ഭർത്താവും ഉണരുകയും ചെയ്തു. തന്റെ ആസൂത്രണം പാളിപ്പോകാതിരിക്കാൻ പാൽ കൊടുക്കാനെന്ന വ്യാജേന ശരണ്യ കസേരയിൽ കുറേ നേരം കുഞ്ഞുമായി ഇരിക്കുകയും ചെയ്തു. പിന്നീട് ഭർത്താവ് ഉറങ്ങിയെന്ന് മനസ്സിലാക്കി പുറകിലെ വാതിൽ തുറന്ന കുട്ടിയുമായി ഇടുങ്ങിയ വഴിയിലൂടെ മൊബൈൽ ഫോൺ വെളിച്ചത്തിൽ കടലിന്റെ തീരത്തേക്ക് നടന്നു. അതിനെ തുടർന്ന് കുട്ടിയെ കടലിലേക്ക് എറിഞ്ഞു. കുഞ്ഞ് കരഞ്ഞതോടെ വീണ്ടും എടുത്തു. പിന്നീട് വീണ്ടും കുഞ്ഞിനെ പാറക്കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തിരയിൽ ആ കുഞ്ഞ് മുങ്ങിയെന്ന് മനസ്സിലായപ്പോൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. കല്ലിൽ ശക്തിയായി തലയിടിച്ചുണ്ടായ പരുക്കാണ് കുഞ്ഞിന്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഒന്നും അറിയാതെ പോലെ വീട്ടിൽ വന്ന് കിടന്ന ശരണ്യ പുലർച്ചെയാണ് കുഞ്ഞിനെ കാണുന്നില്ലെന്നും ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്നും വിളിച്ചു പറയുന്നത്. ഭർത്താവിനോട് പോലീസിൽ പരാതി പറയാനും ആവശ്യപ്പെട്ടു. കടലിൽ അകപ്പെട്ട കുട്ടിയുടെ മൃതദേഹം ഇനി കിട്ടില്ലെന്നാണ് അവർ കരുതിയത്. പക്ഷേ തിരയിൽ ആ കുഞ്ഞിന്റെ മൃതദേഹം തിരിച്ചെത്തി കൽക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. പോലീസും നാട്ടുകാരും രാവിലെ തന്നെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു. കാമുകന്റെ ഒപ്പം താമസിക്കാൻ താൻ പ്രസവിച്ച കുഞ്ഞിനെ അരുംകൊല ചെയ്ത ശരണ്യയുടെ ചെയ്തി ആ നാടിനെ നടുക്കുന്നതായിരുന്നു. കൊലപാതക കുറ്റം തന്റെ ഭർത്താവിന് മേൽ കെട്ടിവെച്ച് കാമുകനൊപ്പം സുഖമായി കഴിയാമെന്ന് അവർ കരുതിയിരുത്ത് അവരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ചത് കൃത്യം ചെയ്യുന്ന സമയത്ത് ശരണ്യയുടെ വസ്ത്രത്തിൽ കടൽവെള്ളം പറ്റിയതാണ്. ശരണ്യ കുറ്റം സമ്മതിച്ചത് രണ്ട് ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്ത ശേഷമാണ്. ആ രണ്ട് ദിവസം തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ മുഴുവൻ സമയവും ഭർത്താവ് പ്രണവിനെ കുറ്റപ്പെടുത്തുകയായിരുന്നു ശരണ്യ. പുലർച്ചെ മൂന്നര കൊണ്ടുവന്ന് ചുമച്ച കുഞ്ഞിന് വെള്ളം കൊടുത്ത ശേഷം ഭർത്താവിന്റെ അടുത്ത് കിടത്തിയെന്ന മൊഴിയിൽ ശരണ്യ ഉറച്ചു നിന്നു. തന്നെയും കുഞ്ഞിനെയും നോക്കാത്ത ഭർത്താവ് തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. രാവിലെ ആറരയ്ക്ക് അമ്മ വിളിച്ചുണർത്തുമ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് മനസ്സിലായതെന്നും മൊഴി നൽകിയിരുന്നു. എന്നാൽ കാമുകനുമായി നടത്തിയ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും പിന്നാലെ ഫോറൻസിക് പരിശോധനാ ഫലത്തിലെ സൂചനകളും പുറത്തു വന്നതോടെ ശരണ്യ പരുങ്ങലിലായി. മറച്ചുവെച്ച സത്യങ്ങൾ ഓരോന്നായി ഏറ്റുപറഞ്ഞു. കസ്റ്റഡിയിൽ പോലീസിന്റെ ചോദ്യം ചെയ്യൽ നേരിട്ട ആദ്യ ദിവസം മാത്രം ശരണ്യയുടെ മൊബൈൽ ഫോണിലേക്ക് വന്നത് കാമുകന്റെ പതിനേഴ് മിസ്ഡ് കോളുകളാണ്. തെളിവുകളെല്ലാം എതിരായതോടെ പിടിച്ചു നിൽക്കാനാകാതെ പോലീസിനോട് ശരണ്യ നടന്ന കാര്യങ്ങൾ ഏറ്റുപറയുകയായിരുന്നു. കേസിൽ പ്രതി ശരണ്യ കുറ്റക്കാരിയാണെന്ന് തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് വിധിച്ചിരിക്കുന്നത്. ശരണ്യയുടെ ആൺസുഹൃത്തും ഈ കേസിലെ രണ്ടാം പ്രതിയുമായ നിധിനെ കോടതി വെറുതെ വിടുകയും ചെയ്തിട്ടുണ്ട്.